ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായമായ ദൈവാസുര സമ്പദ് വിഭാഗയോഗത്തിലെ ഇരുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് ഇരുപത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യാകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. തസ്മാത് അതുകൊണ്ട്, കാര്യാകാര്യ വ്യവസ്ഥിതൗ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും നിർണയിക്കുന്നതിൽ ശാസ്ത്രം ശാസ്ത്രമാണ് അഥവാ ധർമ്മശാസ്ത്രമാണ് തേ നിനക്ക് പ്രമാണം പ്രമാണമാകേണ്ടത് അഥവാ മാർഗദർശിയാകേണ്ടത്. ശാസ്ത്രവിധാനോക്തം ധർമ്മശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ജ്ഞാത്വാ അറിഞ്ഞിട്ട് ഇഹ ഇവിടെ, അതായത് ഈ ലോകത്തിൽ കർമ്മ കർത്തും അർഹസി നീ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം അഥവാ അതിനനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുവാൻ നീ ബാധ്യസ്ഥനാണ്. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിൽ പറഞ്ഞതിന് ശേഷം ഭഗവാൻ പറയുന്നു, അതുകൊണ്ട്, അതായത് ഇത്രയെല്ലാം നീ കേട്ടല്ലോ, അതുകൊണ്ട് ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും നിർണയിക്കുന്നതിൽ ധർമ്മശാസ്ത്രമാണ് നിനക്ക് പ്രമാണമാകേണ്ടത്. മറ്റ് വികാരങ്ങളോ മറ്റുള്ളവരുടെ വാക്കുകളോ ഒന്നുമല്ല, ധർമ്മശാസ്ത്രമാണ് നിനക്ക് പ്രമാണമാകേണ്ടത് അഥവാ മാർഗദർശിയാകേണ്ടത്. ധർമ്മശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് അറിഞ്ഞിട്ട് ഈ ലോകത്തിൽ അതിനനുസരിച്ച് നീ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം അഥവാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ നീ ബാധ്യസ്ഥനാണ്. എന്തു ചെയ്യണം എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ച് അറിഞ്ഞതിന് ശേഷം അതനുസരിച്ച് കർമ്മങ്ങളിൽ ഏർപ്പെടണം. അതനുസരിച്ച് വേണം അവനവൻ്റെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ.
തന്മൂലം ക്രമേണ ഉന്നതിയെ പ്രാപിക്കും. ധർമ്മശാസ്ത്രങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കുന്നവരിൽ അപക്വമായ ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയങ്ങൾക്ക് വഞ്ചനാപ്രവണത, തെറ്റു ചെയ്യുവാനുള്ള വാഞ്ച, വ്യാമോഹശീലം തുടങ്ങിയ ദോഷങ്ങൾ ഉടലെടുക്കില്ല. അപ്പോൾ അതനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഇന്ദ്രിയ നിയന്ത്രണവും തെറ്റ് ചെയ്യുവാനുള്ള വാഞ്ചയിൽ നിന്നുള്ള ആ ഒരു മുക്തിയും വ്യാമോഹശീലമില്ലായ്മയും എല്ലാം ഉണ്ടാകും. അത്തരത്തിലുള്ള ദോഷങ്ങളൊന്നും അവരെ ബാധിക്കില്ല. ഇവയെല്ലാം മനുഷ്യനെ അധപ്പതിപ്പിക്കുവാൻ കാരണമാകുന്ന ദോഷങ്ങളാണ്. ധർമ്മശാസ്ത്രങ്ങളോടുള്ള വിപ്രതിപത്തിയാണ് അഥവാ താല്പര്യമില്ലായ്മയാണ് മനുഷ്യനെ തെറ്റായ വഴിക്ക് നയിക്കുന്നത്. ക്രമേണ അവർ അസുരജന്മങ്ങളായി തീരുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നല്ല വഴിക്ക് തിരിയാൻ അവസരമുണ്ടായാൽ ഈ ആസുരീ സമ്പന്നർക്കും ദൈവീ സമ്പന്നരായി മാറാൻ അവസരമുണ്ട്. പക്ഷെ അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം. അപ്പോൾ ഒരുത്തരും എല്ലാ കാലവും ആസുരീ സമ്പന്നന്മാരായി തന്നെ തുടരണമെന്നൊരു നിർബന്ധവുമില്ല. അവരവരാണത് സ്വയം തീരുമാനിക്കേണ്ടത്. ഏതെങ്കിലും ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഈ ആസുരീക പ്രവൃത്തികളിൽ നിന്നും സ്വഭാവങ്ങളിൽ നിന്നും മാറി ദൈവീക സ്വഭാവത്തിലേക്ക്, ദൈവീക പ്രകൃതിയിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം ഉണ്ടായാൽ അതിനുള്ള എല്ലാ അവസരങ്ങളും ഈശ്വരൻ തന്നിട്ടുണ്ട്. എന്ന് വേണമെങ്കിലും ഈ മനസ്സിന് മാറ്റം സംഭവിച്ച് ഈ ഈശ്വരീയ മാർഗത്തിലേക്ക് തിരിയാം. അപ്പം അതിന് അവസരമുണ്ട്, അതിനു വേണ്ടി ശ്രമിക്കുക. ആർക്കും ഈ ദൈവിക സമ്പത്തിനുടമകളാകാം എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെയും പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തോടു കൂടി ഈ ദേവാസുര സമ്പദ് വിഭാഗയോഗം എന്ന ഈ പതിനാറാമത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അപ്പോൾ അടുത്ത അധ്യായം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.